രാജ്യത്തിന്റെ സമുദ്രാതിർത്തിയുടെ സംരക്ഷകരായ നാവികസേന യുദ്ധക്കപ്പലുകളായ INS കൽപ്പേനിയും INS കബ്രയുമാണ് കൊല്ലം തീരത്ത് നങ്കൂരമിട്ടത്. അതിവേഗ യുദ്ധക്കപ്പലുകളാണിവ. സോമാലിയൻ കടൽക്കൊള്ളക്കാരെ പലവട്ടം INS Kalpeni തുരത്തിയിട്ടുണ്ട്. കബ്രയാകട്ടെ നാവികസേനയിലേക്ക് പുതുതായി എത്തിയതാണ്. ഡിസംബർ 4-ലെ നാവികസേനാ ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് പൊതുജനങ്ങൾക്ക് കാണാൻ യുദ്ധക്കപ്പലുകൾ കൊല്ലം തീരത്തെത്തിയത്. കപ്പൽ കാണാനും അകത്തെ സംവിധാനങ്ങൾ അറിയുന്നതിനുമായി എത്തിയ ജനക്കൂട്ടം കിലോമീറ്ററുകളോളം നീണ്ടു.
ഒക്കെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നു. അവരെ കേഡറ്റ്സൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു ഇത്.
11 യന്ത്രത്തോക്കുകളും റോക്കറ്റ് ലോഞ്ചറുകളും ഉപരിതല മിസൈൽ സംവിധാനവുമടക്കം നിരവധി യുദ്ധോപകരണങ്ങൾ കപ്പലുകളിലുണ്ട്. 35 നോട്ടിക്കൽ മൈൽ വരെയാണ് ഇവയുടെ വേഗം. ആൻഡമാൻ നിക്കോബറിലെ ദ്വീപിന്റെ പേരാണ് കബ്ര. കൽപ്പേനി ദ്വീപ് ലക്ഷദ്വീപിലാണ്. കടൽമാർഗവും കരമാർഗവും ആകാശമാർഗവുമുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സംവിധാനമുള്ള കപ്പലുകൾ കൗതുകത്തോടെയാണ് ജനങ്ങൾ നോക്കിക്കണ്ടത്. Indiavision, Kollam.